ഓച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെയും ആയുർവേദ ഡിസ്പെൻസറിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഡെങ്കിപ്പനി പ്രതിരോധ ക്യാമ്പ് നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു.
ഡി എച്ച് എസിന്റെ ആഭിമുഖ്യത്തിൽ തന്നെ നമ്മൾ സഞ്ചരിക്കുന്ന ഫീവർ ക്ലിനിക്ക് പഞ്ചായത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നടത്തപ്പെടുകയാണ്. അതായത് ഡെങ്കി ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്ന ഭാഗങ്ങളിലായിട്ട് നടത്തപ്പെടുകയാണ്. അതുപോലെ തന്നെയാണ് ആയുർവേദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബോധവൽക്കരണ ക്ലാസ്സുകളും അതുപോലെ ഇന്നിവിടെ ഈ സംഘടിപ്പിച്ചിട്ടിരിക്കുന്ന ക്ലാസ്സുകളും.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു.
രോഗാതുരമായ ഒരു അവസ്ഥയിൽ നിന്ന് മാറ്റി നിർത്തിയ ഏറ്റവും വലിയ ആചരണത്തിന്റെ ഭാഗമാണ് ഈ ആയുർവേദം. അത് ഇന്ന് പ്രചരിപ്പിക്കുവാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിലാണ്. അതിന് നെടുനായകത്വം വഹിക്കുന്നത് നമ്മുടെ രശ്മി ഡോക്ടറാണ്.
ഡോക്ടർ രശ്മി രാജ് നേതൃത്വം നൽകി. ശ്രീലത പ്രകാശ്, അഭിലാഷ് കുമാർ, സുജേത, അനീജ, സരസ്വതി, ഡോക്ടർ സജീഷ, അഡ്വക്കേറ്റ് ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഡെങ്കിപ്പനി വരാതിരിക്കാനും വന്നതിനു ശേഷം വീണ്ടും വരാതിരിക്കാനുമുള്ള പ്രതിരോധ മരുന്നുകളാണ് വിതരണം ചെയ്തത്. ഡെങ്കിപ്പനിക്കെതിരെ ആയുർവേദ, അലോപ്പതി, ഹോമിയോ സംയുക്ത ക്യാമ്പുകൾ നടത്തിവരുന്നതായി പഞ്ചായത്ത് പ്രസിഡന്റും അറിയിച്ചു. News bureau, Ochira.